ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ചെലവ് കുറഞ്ഞ രീതിയിൽ പോത്തിനെ പരിപാലിക്കാമെന്നാണ്. നമ്മൾ ആദ്യമൊക്കെ കൊടുത്തിരുന്നത് പരുത്തിയും പുളിയരിയും ഒക്കെ ആയിരുന്നു. പുളിയരിക്ക് മുപ്പത് രൂപയും പരുത്തിക്ക് നാൽപ്പത് രൂപയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ചിലവായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളൊരു ഐഡിയ കണ്ടുപിടിച്ച് ചിലവ് കുറഞ്ഞ രീതിയിൽ റേഷനരി കുക്കറിയിട്ട് വേവിച്ച് കൊടുക്കുന്നു. കുക്കറിയിട്ട് രണ്ട് കിലോ കഞ്ഞിയായിട്ട് വെച്ചങ്ങ് കൊടുക്കും. രണ്ട് കിലോ റേഷനരി എടുത്ത് വേവിച്ച് കഞ്ഞി പോലെ വെച്ച് അത് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പന്ന വാരയൊക്കെ ഉണ്ടല്ലോ, ഈ കൊല പിടിച്ചതും അതൊക്കെ എടുത്ത് നമ്മൾ വെട്ടി വെച്ചങ്ങ് കൊടുക്കും. ഇതിൻ്റെ പിണ്ടിയൊക്കെ നമ്മൾ കൊടുക്കും. പിന്നെ നമ്മളെ വീട്ടിൽ വരുന്ന വേസ്റ്റ് ചോറും അതുമൊക്കെയാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. ഇതൊക്കെ ഇവന്മാർക്ക് ഇഷ്ടമാണ്. പണ്ട് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇവന്മാർ ക്ഷീണിച്ചിരുന്നതായിരുന്നു. ഇപ്പോൾ യാതൊരു വിഷയവും ഇല്ല ഇവന്മാർക്ക്. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ കടയിൽ ഫ്രീ ആയിട്ട് കാളാമുണ്ടം കിട്ടും. കടയിൽ വരുന്ന വേസ്റ്റ് കാളാമുണ്ടമൊക്കെ നമ്മൾ പറക്കിക്കൊണ്ട് വന്ന് പോത്തിന് അരിഞ്ഞു കൊടുക്കും. പിന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ്, അതേപോലത്തെ ധാരാളം ഭക്ഷ്യ വിഭവങ്ങൾ നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് മേടിച്ചിട്ട് കൊടുക്കും. അതുകൊണ്ട് പോത്തുകൾ എപ്പോഴും നന്നാവും. ഇപ്പോൾ നമ്മൾ കൊടുത്ത കാടി അവന്മാർ കുടിക്കുകയാണ്. ഇത് കുടിക്കുമ്പം ഒരു മാസം കൊണ്ട് തന്നെ കയറി പെട്ടെന്നങ്ങ് വലുതാവും. പിന്നെയെന്ന് വെച്ചാൽ ഷാർക്കോഫെറോൾ എന്നൊരു മരുന്നുണ്ട്. അത് ദിവസേന രണ്ട് സ്പൂൺ വീതം വെച്ച് നമ്മൾ കൊടുക്കും. രണ്ടുമാർക്കും നമ്മൾ കൊടുക്കും. അത് മൾട്ടി വിറ്റാമിനും മൾട്ടി പ്രോട്ടീനുമാണ്. അത് കൊടുത്താൽ ഈ പോത്തുകൾക്ക് ആരോഗ്യം കിട്ടും. പിന്നെ നമ്മൾ ഈച്ച ശല്യം കാരണം വേപ്പെണ്ണ തേച്ച് കൊടുക്കും. ഇതിൻ്റെ അടുത്തുള്ളതാണ് കുളം. ഈ കുളത്തിൽ ഇവന്മാർ രാത്രി കയറി കിടക്കും. ആ കുളത്തിൽ വെള്ളം വറ്റി, ഇപ്പം വെള്ളം വറ്റിയിരിക്കുകയാണ്. നേരത്തെ വെള്ളമുള്ളപ്പോൾ ഇവിടെ ആയിരുന്നു കെട്ടുന്നത്. ഈ കുളത്തിൽ കയറി അങ്ങ് ഇവന്മാർ രാത്രി കിടക്കും.
പിന്നെ ഇവൻ്റെ കണ്ണീന്ന് പഴുപ്പ് വരാറുണ്ടായിരുന്നു. ഇവന്മാരെ രണ്ടിൻ്റെ കണ്ണീന്നും പഴുപ്പ് വരാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിരയിളക്കുന്ന ഗുളിക പരത്തിനകത്ത് വെച്ച് കൊടുത്തു. ആദ്യമേ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ പഴുപ്പ് വരുന്നത് വിരയുടെ കാരണമാണ്. പിന്നെ ഒരു യൂട്യൂബിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഇവന്മാർക്ക് രണ്ടിനും നമ്മളങ്ങനെ കൊടുത്തപ്പോൾ ഇവന്മാർ രണ്ടും തിന്നുകയും ചെയ്ത്. പിന്നെ ഞങ്ങളുടെ വീട് പാടത്തായതുകൊണ്ട് ഇവന്മാർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇഷ്ടം കണക്ക് പോച്ച കിട്ടുന്നുണ്ട്. ഇവന്മാർക്ക് നല്ല ഇഷ്ടമാണ് പോച്ച. ഞങ്ങൾ നമ്മൾ അങ്ങനെ കച്ചിയൊന്നും മേടിച്ച് കൊടുക്കാറില്ല, പോച്ചയാണ് ഫുൾ ടൈം കൊടുക്കുന്നത്. പിന്നെ വൈകിട്ടഴിച്ച് കാടി കൊടുക്കും, ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാടിക്കകത്ത് രണ്ടോ ഒന്നോ മുട്ട വീതം വെച്ച് കൊടുക്കാറുണ്ട്. മുട്ട പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്തങ്ങ് കൊടുക്കും. പിന്നെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കൊണ്ടുപോയി കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുളിപ്പിച്ച് കഴിഞ്ഞ് നേരെ വേപ്പെണ്ണ അങ്ങ് തേക്കും, ദേഹം മുഴുവൻ വേപ്പെണ്ണ തേക്കും. പിന്നെ ഉമ്മാർക്ക് ഉച്ചയ്ക്ക് ഞങ്ങൾ ചിലപ്പോഴൊക്കെ വെള്ളം കൊടുക്കാറുള്ളൂ. വയലിൽ ഒരുപാട് കുളങ്ങളുണ്ട്, കുളത്തിൽ പോയി അങ്ങ് വെള്ളം കുടിച്ചോളും. പിന്നെ ആ കുളത്തിൽ കിടക്കുകയും ചെയ്യും. കുളത്തിൽ കിടക്കുമ്പോൾ ഇവന്മാർക്ക് പെട്ടെന്ന് അങ്ങ് ദഹിക്കും. അപ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. പിന്നെ വൈകിട്ട് ഞങ്ങൾ വൈകിട്ട് കെട്ടാൻ കൊണ്ടുപോകുമ്പോൾ നിറച്ചും കാടി കുടിക്കും. പിന്നെ ഞങ്ങൾക്ക് നല്ല ചിലവ് കുറവുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളതിനു വേണ്ടി കൊടുക്കുന്ന റേഷനരി മാത്രമേ കൊടുക്കുന്നുള്ളൂ. റേഷനരി മേടിക്കുന്ന ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ നമ്മൾ വാഴപ്പിണ്ടി അരിഞ്ഞിട്ട് കൊടുക്കും. അതെനിക്ക് അരിയാൻ വയ്യാത്തതുകൊണ്ട് പപ്പയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കോഴികളുണ്ട്, അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് പിന്നെ ഇടുന്നതായിരിക്കും. ഒരു ദിവസം ഞാൻ കോഴികൾക്ക് ഷാർക്കോഫെറോൾ കൊടുത്തു. അത് പെട്ടെന്ന് കയറി, ഒരു മാസം കൊണ്ട് കയറി വലുതായി. അത് ഞാൻ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ കോഴിയുടെ കോഴികളുടെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഇടാം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. പപ്പ പറഞ്ഞു ഞങ്ങൾക്ക് കുറേ പാടമുണ്ട്, ഓ അവിടെ എല്ലാം താറാവിനെ ഇറക്കി തരാമെന്ന്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
സബ്സിഡി ഇനത്തിൽ കാലിത്തീറ്റ എങ്ങനെ ലഭ്യമാക്കാം എന്ന് അറിയുന്നവർ എനിക്കൊന്ന് പറഞ്ഞു തരണേ. എൻ്റെ പോത്ത് പരിപാലനത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അതോടൊപ്പം ഇവർമാർ വലുതാവുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാം. Thank you.